ഞങ്ങൾ പാർത്തിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തരാം എന്നും നിന്റെ ശക്തിയാൽ. കണ്ണുനീരും കരുമനയെല്ലാം മാറ്റും അനുഗ്രഹമായി. കണ്ണുനീരും കരുമനയെല്ലാം മാറ്റും അനുഗ്രഹമായി.
പുറപ്പാട് 9:16. എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ദുഷ്ടത പ്രവർത്തിക്കുന്നവരൊക്കെയും പെട്ടെന്ന് നശിക്കാത്തതും പടർന്ന് പന്തലിക്കുന്നതും? ന്യായമായ ചോദ്യം. ദൈവത്തിന് മിസ്രയീമിനെ ഒരു നിമിഷം കൊണ്ട് നിഷ്പ്രഭമാക്കി ഇസ്രയേലിനെ വീണ്ടെടുക്കാമായിരുന്നു. പക്ഷേ അത് ചെയ്യാത്തതിന് ദൈവം ഫറവോനോട് പറയുന്ന രണ്ട് കാരണങ്ങളാണ് പലപ്പോഴും നമ്മുടെയും ചോദ്യത്തിന്റെ ഉത്തരം. ഒന്ന്, ദൈവശക്തി അവർ തിരിച്ചറിയണം. രണ്ട്, ദൈവമഹത്വം പ്രസിദ്ധമാകണം. പ്രിയരെ, ദൈവശക്തിയും ദൈവമഹത്വവും വേണ്ടും വിധം അനുഭവിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അവിടുത്തെ അതുല്യമായ ശക്തി തിരിച്ചറിയുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. തിരുമഹത്വം ദർശിച്ച് അങ്ങേക്ക് വിധേയപ്പെട്ട് മുന്നേറാൻ കൃപ നൽകണമേ. ക്രിസ്തുവേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.